ബഹുമാന്യനായ മന്ത്രി ശ്രീ എം ബി രാജേഷ്, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, Thrithala നിയോജക മണ്ഡലത്തിലെ കൂടല്ലൂർ പടിഞ്ഞാറങ്ങാടി റോഡ്, അതിൻ്റെ നവീകരണം വളരെ നല്ല നിലയിൽ നടന്നിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി ഈ റോഡിൻ്റെ നവീകരണ പ്രവൃത്തി പൂർത്തീകരിച്ച ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. രണ്ടര കിലോമീറ്റർ വരുന്ന റോഡാണ്. നവീകരിക്കാൻ മൂന്ന് കോടി അമ്പത് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഈ road B M N B C നിലവാരത്തിൽ ഉയർത്തണം എന്നുള്ളത് നിങ്ങളുടെ എം എൽ എ കൂടിയായ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ എം ബി രാജേഷിൻ്റെ പ്രത്യേക ആഗ്രഹമായിരുന്നു. അദ്ദേഹം അതിനുവേണ്ടി ഒരുപാട് തവണ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. B M N B C road എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ രാജ്യത്ത് റോഡ് നിർമ്മാണ രീതിയിൽ ഏറ്റവും ഉയർന്ന ഗുണനിലവാരം ഉറപ്പുവരുത്താവുന്ന നിർമ്മാണ രീതിയാണ്. ഒരു B M N B C road നിർമ്മിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ആ എട്ട് ഒമ്പത് കൊല്ലത്തേക്ക് ആ റോഡിനൊരു കുഴപ്പവും സംഭവിക്കില്ല എന്നുള്ളതാണ് അനുഭവം. B M N B C റോഡിന് ചെലവ് കൂടുതലാണ്. ഒരു kilometre B M N B C റോഡിന് സാധാരണ ചിപ്പിംഗ് കാർപ്പറ്റ് റോഡ് നിർമ്മാണത്തെക്കാൾ ഒരു അൻപത് ലക്ഷം രൂപ അധികം ചെലവ് വരും. കേരളത്തിൽ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ പൊതുമരാമത്ത് വകുപ്പിൻ്റെ മുപ്പതിനായിരം കിലോമീറ്റർ വരുന്ന റോഡുകളിൽ അൻപത് ശതമാനം റോഡുകൾ അഞ്ച് വർഷം കൊണ്ട് B M N B C റോഡാക്കി മാറ്റണം എന്നാണ് നിശ്ചയിച്ചത്. അതായത് പതിനയ്യായിരം കിലോമീറ്റർ റോഡ്. എന്നാൽ മൂന്നേകാൽ വർഷം കൊണ്ട് തന്നെ കേരളത്തിലെ പതിനയ്യായിരം കിലോമീറ്റർ റോഡുകൾ B M N B C റോഡുകളാക്കി മാറ്റി തീർക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചു എന്ന സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്. B M N B C road ഇപ്പോൾ അറുപത് ശതമാനത്തിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ പതിനെട്ടായിരം കിലോമീറ്റർ റോഡുകൾ B M N B C റോഡായി മാറാൻ വേണ്ടി പോകും. ഇത് ഇനിയും നമുക്ക് നല്ല നിലയിൽ കൊണ്ടുപോകാൻ പറ്റിയാൽ ഭാവിയിൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ നൂറ് ശതമാനം റോഡുകളും B M N B C റോഡുകളായി മാറും. അങ്ങനെ വന്നാൽ കേരളത്തിലെ റോഡുകളിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. കാലാവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്, എല്ലാ റോഡുകളിലും ഡ്രെയിനേജ് ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമ്മൾ കുടിവെള്ളത്തിനും മറ്റുമായി റോഡുകൾ കീറുന്നു, റീസ്റ്റോറേഷൻ പ്രോപ്പർ അല്ലാത്തതിൻ്റെ ഭാഗമായുള്ള പ്രശ്നങ്ങളുണ്ട്. കിഫ്ബി പദ്ധതിയുടെ ഭാഗമായുള്ള റോഡുകളുടെ പ്രവൃത്തി എല്ലാ മാനദണ്ഡങ്ങളും പരിശോധിച്ച് എടുക്കുമ്പോൾ അതിന് സമയം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ പരിഹരിച്ച് തെറ്റായ പ്രവണതകൾക്കെതിരെ ഒരു തരത്തിലും സന്ധി ചെയ്യാതെ പോകുന്ന ഒരു സർക്കാർ എന്നുള്ള നിലയിൽ നിർമ്മാണം ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കി മുന്നോട്ട് പോകാനായാൽ ഭാവിയിൽ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകളൊക്കെ തന്നെ B M N B C റോഡുകളാക്കി മാറ്റാനാകും.
Thrithala നിയോജക മണ്ഡലം, അതിന് ചരിത്രപരമായ ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഈ കൂടല്ലൂർ എൻ്റെ വാപ്പാൻ്റെ നാടുകൂടിയാണ്, എനിക്ക് വളരെ നന്നായിട്ട് അറിയുന്ന സ്ഥലമാണ്. Thrithala നിയോജക മണ്ഡലത്തിൻ്റെ വികസനം, ആ വികസനത്തിന് വേണ്ടി മന്ത്രി ശ്രീ എം ബി രാജേഷ് എപ്പോഴും ബന്ധപ്പെടുന്നതാണ്. ഒന്നുകിൽ റോഡുകളെക്കുറിച്ച് അല്ലെങ്കിൽ ടൂറിസം പദ്ധതിയെക്കുറിച്ച്. അദ്ദേഹം സംസ്ഥാനത്താകെ ഓടി നടക്കുന്ന ഒരു മന്ത്രി എന്നുള്ള നിലയിൽ മണ്ഡലത്തിൽ പൂർണ്ണമായും എല്ലാ ദിവസവും നിൽക്കാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. എന്നാലും അദ്ദേഹത്തിൻ്റെ ഓഫീസ് ഫലപ്രദമായി ഇടപെടുന്നു. അദ്ദേഹം തിരുവനന്തപുരത്തു നിന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കണ്ടു പറയും, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ചും മണ്ഡലത്തെക്കുറിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒട്ടേറെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പൊതുമരാമത്ത് ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ച ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകി വകുപ്പ് കൂടെ ഉണ്ടാകും. Thrithala നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകൾക്ക് വലിയ മാറ്റം ഈ സമീപനം മന്ത്രി ശ്രീ എം ബി രാജേഷ് സ്വീകരിച്ചതിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. അത് നമുക്കിനിയും ഫലപ്രദമാക്കാം. ഇതിനോട് ചേർന്ന് നിന്ന കരാറുകാർ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, സാമൂഹിക രാഷ്ട്രീയ മണ്ഡലങ്ങളിലുള്ളവർ എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.